അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖദീജ ബീവിയുടെ കച്ചവടച്ചരക്കുമായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ വ്യാപാരത്തിനായി ഷാമിലേക്ക് യാത്ര പുറപ്പെടുന്നു. ദീർഘമായ യാത്രയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ടാമത്തെ ഷാം യാത്രയാണ് ഈ യാത്ര. ഖുറൈശികളിലെ പ്രധാനികളായ വ്യാപാരികളൊക്കെ സംഘത്തിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായത്തിനായി ഖദീജ ബീവി അവരുടെ ഭൃത്യനായ മൈസറയെ കൂടി കൂടെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഖദീജ ബീവിയുടെ ചരക്കുകൾ കയറ്റിയ ഒട്ടകക്കൂട്ടങ്ങളുടെ മുൻപിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നിരുന്നത്. ഏറ്റവും പുറകിലായിരുന്നു മൈസറ എന്ന ഭൃത്യൻ നടന്നിരുന്നത്. ഈ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പല അത്ഭുതങ്ങളും മൈസറ നേരിട്ട് കണ്ടു. മരുഭൂമിയിലൂടെയുള്ള ദീർഘമായ യാത്രയിൽ ഒരു മേഘം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം തണലിട്ടുകൊണ്ട് സഞ്ചരിക്കുന്നത് മൈസറയുടെ ശ്രദ്ധയിൽ പലപ്പോഴും പെട്ടു. ആ രംഗം മൈസറയെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അൽ അമീനാണ്, നല്ല വ്യക്തിത്വത്തിനുടമയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ട ഒരു യുവാവിന് ഇത്തരത്തിലുള്ള ഒരു അത്ഭുതം കൂടി സംഭവിക്കുന്നത് കണ്ടപ്പോൾ മൈസറക്ക് വല്ലാത്ത ആകാംക്ഷയായി. ഈ യാത്രയിലുടനീളം തിരുനബിയെ ശ്രദ്ധിക്കാനും സംരക്ഷിക്കാനും അദ്ദേഹം വല്ലാതെ ആഗ്രഹിച്ചു. ദീർഘമായ യാത്ര ചെയ്ത് ഷാമിലെ ബുസ്റ പട്ടണത്തിലെത്തിയ ഖുറൈശി കച്ചവട സംഘം സാധാരണ വിശ്രമിക്കാറുള്ള സ്ഥലത്ത് അഥവാ ബുസ്റ പട്ടണത്തിലെ ഒരു ആശ്രമത്തിനടുത്ത് വിശ്രമിക്കാൻ ഇറങ്ങി. ആശ്രമത്തിന് കുറച്ചപ്പുറത്തുള്ള ഒരു മരച്ചുവട്ടിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിക്കാൻ പോയിരുന്നത്. ഈ കച്ചവടത്തിൻ്റെ വരവും അവർ വിശ്രമിക്കാൻ ഇറങ്ങിയതൊക്കെ ആ ആശ്രമത്തിലുള്ള പുരോഹിതനായിരുന്ന നസ്തൂറ എന്നു പേരുള്ള ഒരു പുരോഹിതൻ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഷാമിലേക്ക് യാത്ര ചെയ്തു വന്നപ്പോൾ വിശ്രമിക്കാൻ ഇറങ്ങിയ അതേ സ്ഥലത്ത് അന്ന് ആ ആശ്രമത്തിലെ പുരോഹിതനായിരുന്ന ബഹീറ എന്നു പേരുള്ള പുരോഹിതൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിയുകയും കൂടെയുള്ളവരോട് നബിതങ്ങളെപ്പറ്റി പറയുകയും അവർക്ക് വലിയ സൽക്കാരം ഏർപ്പെടുത്തുകയുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബഹീറ പുരോഹിതന് ശേഷം ആ ആശ്രമത്തിൽ വന്നവരായിരുന്നു നസ്തൂറ എന്നു പേരുള്ള പുരോഹിതൻ. അതത് കാലഘട്ടത്തിലെ ഉന്നതരായ പുരോഹിതന്മാരായിരുന്നു ആ ആശ്രമത്തിൽ ജീവിച്ച് പോന്നിരുന്നത്. നസ്തൂറ മൈസറയെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, ആ മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന വ്യക്തി ആരാണ്?
മൈസറ പറഞ്ഞു, ഖുറൈശികളിൽപ്പെട്ട ഒരാളാണ്, ഹറമിലാണ് താമസിക്കുന്നത്. നസ്തൂറ പുരോഹിതൻ പറഞ്ഞു, ഇപ്രകാരം ഒരു യാത്രാ സംഘത്തിൽ വന്ന് ആ മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന ഒരാളെപ്പറ്റി വേദഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ളയാൾ അന്ത്യപ്രവാചകനാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിനുള്ള പല ലക്ഷണങ്ങളും വേദങ്ങളിലുണ്ട്. നസ്തൂറ പുരോഹിതൻ മൈസറയോട് എല്ലാ ലക്ഷണങ്ങളും ചോദിച്ചറിഞ്ഞു. അദ്ദേഹം ചോദിച്ച ലക്ഷണങ്ങളൊക്കെ ശരിയാണെന്ന് മൈസറ സാക്ഷ്യപ്പെടുത്തി. നസ്തൂറ പറഞ്ഞു, ഇദ്ദേഹം അന്ത്യപ്രവാചകൻ തന്നെയാണ്. അദ്ദേഹം നിയോഗിതനാകുന്ന കാലത്ത് ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. മൈസറയെയും കൂട്ടി നസ്തൂറ പുരോഹിതൻ വൃക്ഷച്ചുവട്ടിലേക്ക് ചെല്ലുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂർധാവിലും കാൽപാദത്തിലും ചുംബിക്കുന്നു. സ്നേഹാദരവുകളോടെ പുരോഹിതൻ പറയുന്നു, വേദങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള അന്ത്യപ്രവാചകൻ താങ്കൾ തന്നെയാണ്. നിങ്ങളിൽ ഞാൻ വിശ്വാസമർപ്പിക്കുന്നു. പുരോഹിതൻ പറഞ്ഞു, നിങ്ങളുടെ ചുമലിലുള്ള പ്രവാചകത്വ മുദ്ര എനിക്കൊന്ന് കാണിച്ചു തരണം. തിരുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ചുമൽ തുറന്നു കാണിക്കുന്നു. അവിടെ പ്രവാചകത്വ മുദ്ര തിളങ്ങുന്നതായി പുരോഹിതൻ കാണുന്നു. നസ്തൂറ പുരോഹിതൻ പറഞ്ഞു, മറിയമിൻ്റെ പുത്രനായ ഈസാ നബി ഇങ്ങനെ ഒരു പ്രവാചകൻ വരുമെന്നും ഈ മരച്ചുവട്ടിൽ വിശ്രമിക്കുമെന്നും ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ സംഭവങ്ങളൊക്കെ മൈസറയെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. വിശ്രമം കഴിഞ്ഞ് അവർ ഷാമിലേക്ക് പുറപ്പെട്ടു. അവിടെ കച്ചവടം വളരെ ഗംഭീരമായി നടക്കുന്നു. ഖുറൈശി കച്ചവടക്കാരിൽ കൂടെയുണ്ടായിരുന്നവരെക്കാളും വലിയ ലാഭത്തിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കച്ചവട ചരക്കുകൾ വിറ്റഴിയുന്നത്. കച്ചവടത്തിനിടയിൽ എന്തോ അഭിപ്രായ വ്യത്യാസമുണ്ടായപ്പോൾ ഒരാൾ നബിതങ്ങളോട് പറഞ്ഞു, ലാത്ത, ഉസ്സ എന്നിവയെ സത്യം ചെയ്ത് ഞാൻ പറയുന്നു. നബിതങ്ങൾ ഉടനെ പ്രതികരിച്ചു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അവയെ പിടിച്ച് സത്യം ചെയ്തിട്ടില്ല. എൻ്റെ നാട്ടിൽ ഞാൻ അവയെ കാണുമ്പോൾ തിരിഞ്ഞു കളയാറാണ് പതിവ്. നബിതങ്ങളുടെ ഈ മറുപടി കേട്ടപ്പോൾ അയാൾ മൈസറയെ വിളിച്ചു പറഞ്ഞു, മൈസറ, ഇദ്ദേഹം ഞങ്ങളുടെ വേദങ്ങളിലൊക്കെ പറയപ്പെട്ട അന്ത്യപ്രവാചകനാകാൻ സാധ്യതയുണ്ട്. ഈ സംഭവങ്ങളൊക്കെ മൈസറ മനസ്സിൽ സൂക്ഷിച്ചു. കച്ചവടം വളരെ ഭംഗിയായി നടന്നു. കച്ചവടച്ചരക്കുകൾ പ്രതീക്ഷിച്ചതിലും നേരത്തെ വിറ്റഴിഞ്ഞു. പ്രതീക്ഷിച്ചതിനേക്കാളും അധിക ലാഭമുണ്ടായി. നബിതങ്ങളുടെ സുന്ദരമായ സ്വഭാവ പെരുമാറ്റങ്ങളും അവിടുത്തെ അത്യാകർഷണീയ ഭാവങ്ങളും കണ്ടപ്പോൾ എല്ലാവരും അവിടുന്ന് തന്നെ ചരക്കുകൾ വാങ്ങിച്ചു. ലാഭം കിട്ടിയ കാശുകൊണ്ട് മക്കയിൽ വിറ്റഴിക്കാനുള്ള ചരക്കുകളും പെട്ടെന്ന് തന്നെ വാങ്ങി ഒട്ടകപ്പുറത്ത് കയറ്റി യാത്രാസംഘം തിരിച്ചു മക്കയിലേക്ക് പുറപ്പെട്ടു. കച്ചവടത്തിലെ വലിയ ലാഭം കണ്ട മൈസറ പറഞ്ഞു, ഓ മുഹമ്മദ്, ധാരാളം വർഷങ്ങളായി ഞങ്ങൾ ഖദീജയുടെ കച്ചവട സംഘത്തിൽ ഇപ്രകാരം പിന്തുടരാറുണ്ട്. എന്നാൽ താങ്കളുടെ നേതൃത്വത്തിലുണ്ടായ വിജയവും ലാഭവും ഇതുവരെ ഞങ്ങൾ ഉണ്ടായിട്ടില്ല.
നബി തങ്ങളുടെ നല്ല സ്വഭാവങ്ങളും സമീപനങ്ങളും കാരണം മൈസറ ഒരടിമയെപ്പോലെ ആയിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പെരുമാറിയിരുന്നത്. മക്കയിലേക്കുള്ള മടക്കയാത്രയിലും തിരുഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാർമേഘങ്ങൾ തണൽ വിരിച്ചു കൊടുക്കുന്നത് മൈസറ ശ്രദ്ധിച്ചു. മടക്കയാത്രയിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുമ്പിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പുറകിൽ ഒട്ടകക്കൂട്ടങ്ങളും അതിനു പിറകിലായി മൈസറയുമായിരുന്നു ഉണ്ടായിരുന്നത്. മൈസറയുടെ കൂടെ നടന്നിരുന്ന രണ്ട് ഒട്ടകങ്ങൾക്ക് എന്തോ കലശലായ രോഗം അനുഭവപ്പെട്ടു. അതിന് നടക്കാൻ സാധിക്കുന്നില്ല, വളരെ ക്ഷീണിച്ച് വീഴാൻ പോകുന്നു. മൈസറ ഓടി വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംഭവം പറഞ്ഞപ്പോൾ തിരുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറകിലേക്ക് പോയി ആ രണ്ട് ഒട്ടകങ്ങളുടെയും ശരീരത്തിൽ കൈവച്ചുകൊണ്ട് അവിടുന്ന് എന്തൊക്കെയോ ചൊല്ലി മന്ത്രിച്ചു. അത്ഭുതമെന്ന് പറയാം, ഒട്ടകങ്ങളുടെ രോഗം മാറി എന്നല്ല, മറ്റുള്ളവയേക്കാളും വളരെ സ്പീഡിൽ അത് സഞ്ചരിക്കാനും ഏറ്റവും പുറകിലുണ്ടായിരുന്ന ആ രണ്ടൊട്ടകങ്ങൾ ഏറ്റവും മുന്നിലായി നടക്കാനും ഇത് കാരണം സാധിച്ചത് മൈസറയെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഈ അത്ഭുത സംഭവങ്ങളൊക്കെ മൈസറയെ വല്ലാതെ സ്വാധീനിച്ചു. മക്കയിൽ തിരിച്ചെത്തിയാൽ കച്ചവടത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ആദ്യമായി അൽ അമീനെ കുറിച്ച്, അൽ അമീൻ കൂടെയുണ്ടായപ്പോൾ ഉണ്ടായ അത്ഭുത സംഭവങ്ങളെക്കുറിച്ച് തൻ്റെ യജമാനയായ ഖദീജയോട് പറയണമെന്ന് മൈസറ മനസ്സിൽ കുറിച്ചിട്ടു. യാത്രാസംഘം മക്കയോടടുത്ത ഇന്ന് വാദി ഫാത്തിമ എന്ന് പേരുള്ള മറുൽ ലഹ്റാൻ താഴ്വരയിലെത്തിയപ്പോൾ മൈസറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ആദ്യം പോയി യജമാനയായ ഖദീജയോട് കച്ചവടത്തിൻ്റെ കാര്യങ്ങളും അതിലുണ്ടായ ലാഭങ്ങളൊക്കെ പറയുക, ഞാൻ പുറകിൽ കച്ചവട ചരക്കുകളുമായി അങ്ങോട്ടെത്താം. മൈസറയുടെ നിർദ്ദേശം കേട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ ഖദീജയുടെ വീട്ടിലേക്ക് പോയി. നട്ടുച്ച സമയമായിരുന്നു അപ്പോൾ. പുതിയ മാനേജറുടെ നേതൃത്വത്തിൽ ഷാമിലേക്ക് പുറപ്പെട്ട കച്ചവട സംഘം തിരിച്ചെത്താനായ സമയവും കാത്തിരിക്കുകയായിരുന്നു മട്ടുപ്പാവിൽ ഖദീജ ബീവിയും തോഴിമാരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റയ്ക്ക് ഒട്ടകപ്പുറത്തിങ്ങനെ വരുന്നത് ഖദീജ ബീവി ദൂരെ നിന്ന് തന്നെ കണ്ടു. നബി തങ്ങൾ ഒറ്റയ്ക്ക് വരുന്നു, കൂടെ ആരുമില്ല, ചരക്കുമില്ല. എന്നാൽ അതൊന്നുമല്ല ഖദീജ ബീവിയെ അത്ഭുതപ്പെടുത്തിയത്. നബി തങ്ങൾ വരുന്ന വഴിക്ക് ആ നട്ടുച്ച സമയത്ത് സൂര്യന്റെ കിരണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശരീരത്തിൽ പതിക്കാതിരിക്കാൻ ഒരു കാർമേഘം ഇങ്ങനെ നേളിട്ടുകൊണ്ടിരിക്കുന്നു. നബി തങ്ങളുടെ സഞ്ചാരത്തിനനുസരിച്ച് അതും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കാഴ്ച ഖദീജയെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. തോഴിമാരും അത് കണ്ട് അത്ഭുതപ്പെട്ടിരുന്നു. നബി തങ്ങൾ ഖദീജ ബീവിയുടെ വീട്ടിലേക്ക് കയറി വന്നു.
കച്ചവട വിശേഷങ്ങളൊക്കെ പറയാനൊരുങ്ങിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖദീജ ബീവി മൈസറയും ചരക്കുകളും എവിടെ, അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരെ കൂടി കൂട്ടി വരൂ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചു പറഞ്ഞയക്കുകയായിരുന്നു. ബുദ്ധിമതിയായ ഖദീജ ബീവി ആ തിരിച്ചു പറഞ്ഞയക്കലിൻ്റെ ലക്ഷ്യം നേരത്തെ കണ്ട കാഴ്ച ഒന്നുകൂടി ഉറപ്പുവരുത്തുകയും കാണുകയും ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു. നബിതങ്ങൾ തിരിച്ച് വാദി ഫാത്തിമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തും ഇതുപോലെ ആ നട്ടുച്ച സമയത്ത് മേഘം തണലിട്ട് കൊടുക്കുന്നത് ഖദീജ ബീവി വീണ്ടും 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 കണ്ട് ആസ്വദിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തു. താൻ നേരിട്ടു കണ്ട അത്ഭുത സംഭവം മൈസറ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാനായിരുന്നു ഖദീജ ബീവിക്ക് ആദ്യത്തെ തിടുക്കം. തിരിച്ചു വന്ന കച്ചവട സംഘത്തോട് മൈസറയെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അനുഭവപ്പെട്ട അത്ഭുതങ്ങളും അവിടുത്തെ പറ്റി അവിടുന്ന് അന്ത്യപ്രവാചകനാണെന്ന് പ്രധാനപ്പെട്ട പുരോഹിതന്മാർ പറഞ്ഞ സംഭവങ്ങളൊക്കെ വിശദീകരിച്ച മൈസറയുടെ വാക്കുകൾ ഖദീജ ബീവിയെ വല്ലാതെ സന്തോഷിപ്പിച്ചു. കച്ചവട സംഘം നേടിയ വലിയ ലാഭവും നബിതങ്ങളുടെ അതിസാമർഥ്യം കൊണ്ട് കച്ചവട ചരക്കുകളൊക്കെ പെട്ടെന്ന് വിറ്റഴിക്കാൻ കഴിഞ്ഞതും മക്കയിലെ മാർക്കറ്റിൽ വിറ്റഴിക്കാൻ കൊണ്ടുവന്ന സാധനങ്ങളെക്കുറിച്ചൊക്കെ മൈസറ വിശദമായി പറഞ്ഞു. കച്ചവടത്തിൽ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ ലാഭം കിട്ടിയതുകൊണ്ടും താൻ നേരിട്ടനുഭവിച്ച മൈസറയിൽ നിന്ന് കേട്ടറിഞ്ഞ അത്ഭുത സംഭവങ്ങൾ മുൻനിർത്തിയും നേരത്തെ നിശ്ചയിച്ചിരുന്നതിനേക്കാളും വലിയ പ്രതിഫലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ബീവി നൽകിയത്. ആ നൽകിയ പ്രതിഫലം നാല് ഒട്ടകങ്ങളാണ് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നു. ഇതുപോലെ തന്നെ ഖദീജ ബീവിക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിഹാമയിലെ ഹബാഷ മാർക്കറ്റിലേക്കും ഒരു കച്ചവട യാത്ര നടത്തിയിട്ടുണ്ടെന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. ഖദീജ ബീവിയുടെ സഹോദരപുത്രനായ ഹക്കീം ബിൻ ഹിസാമിൽ നിന്ന് ജാഹിലിയ കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം പട്ടുവസ്ത്രങ്ങൾ വാങ്ങി ഹബാഷ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കുകയും അവിടുന്ന് ചരക്കുകൾ വാങ്ങി മക്കയിലെ വ്യാപാര കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തൻ്റെ സഹോദരപുത്രനായ ഹക്കീം ബിൻ ഹിസാമിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഖദീജ ബീവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൻ്റെ കച്ചവട സംഘത്തിൻ്റെ മാനേജറായി നിശ്ചയിച്ചത് എന്നും ചരിത്രങ്ങൾ പറയുന്നു. ഖദീജ ബീവിയുടെ കച്ചവട സംഘം ആ കച്ചവട സംഘത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല വ്യാപാരങ്ങളും നടത്തിയിട്ടുണ്ട്. സ്വഹാബി വര്യനായ സ്വായിബ് ഇബ്നു അബി സ്വായിബ് എന്നവരുടെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയുടെ കച്ചവട സംഘം ഏറ്റെടുക്കുന്നതിന് മുമ്പ് വ്യാപാരം നടത്തിയിട്ടുണ്ട്. പിന്നീട് ഇസ്ലാം സ്വീകരിച്ച് സായിബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നപ്പോൾ എൻ്റെ കച്ചവടത്തിൽ സഹോദരനും പങ്കാളിയുമായ സ്നേഹിതനു സ്വാഗതം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരുന്നു. സായിബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ ബിസിനസ് പാർട്ട്ണറായിരുന്നു എന്ന് അഭിമാനപൂർവം എല്ലാവരോടും പറയാറുണ്ടായിരുന്നു. അവിടുന്ന് സാക്ഷ്യപ്പെടുത്തുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു നല്ല കൂട്ടുകാരനും ഒരു തർക്കവും അഴിമതിയും നടത്താത്ത ചങ്ങാതിയുമായിരുന്നു എന്ന്. കച്ചവടത്തിൽ വലിയ ലാഭം കിട്ടിയതിനപ്പുറം അൽ അമീനിൻ്റെ വ്യക്തിപ്രഭാവവും നേരിട്ട് ദർശിച്ച അത്ഭുത സംഭവങ്ങളും കേട്ടറിഞ്ഞ അത്ഭുത സംഭവങ്ങളുമൊക്കെ ഖദീജ ബീവിയുടെ മനസ്സിൽ വലിയ മോഹങ്ങൾ മൊട്ടിടാൻ കൂടി കാരണമായി. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.